ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 9 24-ാം അധ്യായം. വിദർഭവംശ പരമ്പര. ശ്രീശുകൻ പറഞ്ഞു: വിദർഭന്നവളിൽ ജാതരായി പിന്നീടു മൂന്നു പേർ കുശൻ ക്രഥൻ രോമപാദൻ വിദർഭകുലനന്ദനർ. രോമപാദസുതർ ബഭ്രു ബഭ്രുവാൽ കൃതി തൽസുതൻ ഉശികൻ തൽസുതൻ ചേതി ചേതിയാൽ ജാതർ ശൈതിരം. ക്രതുപുത്രൻ കുന്തി തുടർന്നുണ്ടായി ധൃഷ്ടി നിർവൃതി. ദശാർഹനും വ്യോമനും ജീമൂതനും പിന്തുടർച്ചയായി. പിന്നീടു വികൃതൻ ഭീമരഥൻ നവരഥൻ വഴി വന്നു ദശരഥൻ. പിന്നെ ശകുനിക്കുള്ള പുത്രനായി കരംഭി ദേവരാതൻ ദേവക്ഷത്രൻ തൽക്കുമാരനായി മധു. പിന്നെ കുരുവശൻ തുടർന്നനു തദീയനായി പുരുഹോത്രൻ. പിന്നെയായുസ് അവൻ തന്നുണ്ണി സാത്വതൻ ഭജമാനൻ ഭജിയുമാ ദിവ്യൻ ദേവവ്യഥാന്ധകർ. പുരുഹോത്രൻ പിന്നെയായുസ്സവൻ തന്നുണ്ണി സാത്വതൻ ഭജമാനൻ ഭജിയുമാ ദിവ്യൻ ദേവാവൃഥാന്ധകർ. മഹാഭോജൻ വൃഷ്ണി ഏഴാളേവം സാത്വതപുത്രരും. ഭജമാനന്നു നിമ്ലോചി കിങ്കണൻ ധൃഷ്ടി മൂവരും ഒരു ഭാര്യയിലുണ്ടായി. പിന്നെ വേറൊരു ഭാര്യയിൽ ശതാജിത്തു സഹസ്രാജിത്ത് അയുതാജിത്തുമാവിധം വാഴ്ത്തി ദേവാവൃതനെയും മകൻ ബഭ്രുവയെയും ജനം രണ്ടാളും കേട്ടപ്പോൾ തന്നെ അരികെ ചെന്നു കാൺകിലും ദേവാവൃതൻ ദേവസമൻ ബഭ്രു മർത്യരിലുത്തമൻ. 6073 ആളുള്ള തൽക്കുലം പ്രാപിച്ചു മോക്ഷമീ രണ്ടാളുപദേശിച്ച രീതിയിൽ. ഭോജന്മാരെന്ന വംശത്തിൽ മഹാഭോജൻ മഹാശയൻ വൃഷ്ണിതൻ പുത്രർ സുമിത്രൻ യുധാജിത്തും തദർഭകൻ അനമിത്രൻ ശിനിയുമാണ്. അനമിത്രന്റെ പുത്രനോ നിമ്നൻ. നിമ്നാത്മജന്മാരായി സത്രാജിത്തും പ്രസേനനും അനമിത്രൻ അന്യപുത്രൻ ശിനിതൽ സൂനു സത്യകൻ യുയുധാനഞ്ജയൻ പിന്നെ കുണി പിന്നെ യുഗന്ധരൻ അനമിത്രന്റെ മകനായുണ്ടായി മറ്റൊരു വൃഷ്ണിയും ശ്വഫൽക്കൻ ചിത്രരഥനും വൃഷ്ണിജന്മാർ. ശ്വഫൽക്കനാൽ ഗാന്ധിനിക്ക് അക്രൂരനുണ്ടായി 12 അന്യപ്രശസ്തരും അസംഗനും സാരമേയൻ മൃദൂരൻ മൃദുവിദ്ഗിരി ധർമ്മവൃദ്ധൻ സുകർമാവും ക്ഷേത്രോപേക്ഷാരിമർദ്ദനർ ശത്രുഘ്നനും ഗന്ധമാദൻ പ്രതിബാഹുമാണവർ. സുചീരതൽ സോദരിയും അക്രൂരാത്മജർ ദേവവാൻ ഉപദേവൻ ചിത്രരഥനുണ്ടായി പൃഥു വിദൂരഥൻ ഇനിയും വളരെ പേരുണ്ടെല്ലാവരും വൃഷ്ണിനന്ദനർ. കുകുരൻ ഭജമാനാഖ്യൻ കമ്പളൻ ബർഹിഷൻ ശുചി കുകുരാത്മജനായി വഹ്നി വിലോമാവാണു തൽസുതൻ. പിന്നെ കപോതരോമാവാ തുമ്പുരു സഖനാമ അനു അന്ധകൻ ദുന്ദുഭി ദരിദ്രോതൻ പിന്നെ പുനർവസു.
തൽപുത്രനാഹുകന്നുണ്ടായി പുത്രിയാഹുകി. പുത്രരായ ഉഗ്രസേനൻ ദേവകനും ദേവകാർഭകർ നാൽവരും. ദേവവാനുപദേവൻ സുദേവനാ ദേവവർദ്ധനൻ. 7 പെങ്ങന്മാരവർക്കു ധൃതദേവോപദേവകൾ. ശാന്തി ശ്രീദേവിമാർ ദേവരക്ഷിതാ സഹദേവകൾ. പിന്നെ ദേവകിയും വാസുദേവനാൽ പരിണീതകൾ. ഹരേ. പിന്നെ ദേവകിയും വസുദേവനാൽ പരിണീതകൾ. കംസൻ സുനാമന്യഗ്രോധൻ കങ്കനും ശംഖുവങ്കുഹു രാഷ്ട്രപാലൻ സൃഷ്ടി തുഷ്ടിമാനുണ്ടായി ഉഗ്രസേനനാൽ. വസുദേവാനുജ സ്ത്രീകൾ ഉഗ്രസേനന്റെ പുത്രിമാർ കംസ കംസവതി കങ്കാ ശൂരഭൂ രാഷ്ട്രപാലിക വിദൂരഥൻ സുതൻ ശൂരൻ ഭജമാനൻ സുതൻ ശിനി സ്വയംഭോജൻ ഹൃദീകൻ ദേവബാഹു അതിനിപ്പുറം ദേവമീഢൻ ശതധനുഷ്കൃതവർമാക്കൾ ഇങ്ങനെ ദേവമീഢാത്മജൻ ശൂരൻ തൽഭാര്യയൊരു മാരിഷ. അവർക്ക് 10 സൽപുത്രർ ആനകൻ ദേവഭാഗനും സൃഞ്ജയൻ ശ്യാമകൻ കങ്കൻ ശമീകൻ വത്സകൻ മൃഗൻ ദേവശ്രവസ്. ഇവർക്കെല്ലാം ജ്യേഷ്ഠനായി വസുദേവരും. ഭഗവാൻ അച്ഛനവനെ പെറ്റപ്പോൾ സുരരാനകം പറയും താക്കിടുകയാൽ അവൻ ആനകദുന്ദുഭി. അവർക്കു പൃഥയും രാജാധിദേവി ശ്രുതകീർത്തിയും ശ്രുതശ്രവസ്സും പെങ്ങന്മാരായുണ്ടായി. ശ്രുതദേവയും കുന്തിഭോജന്നെ കിശൂരൻ പൃഥയെ ദത്തുപുത്രിയായി. തുഷ്ടൻ ദുർവാസസു ദേവാഹ്വാന മന്ത്രം കൊടുക്കയാൽ അതിന്റെ വീര്യമറിയാൻ വിളിച്ചു കന്യസൂര്യനെ. ചൊന്നാളുടൻ മുന്നിൽ വന്ന സൂര്യനോടവൾ വിസ്മിത മന്ത്രശക്തി പരീക്ഷിച്ചേൻ ക്ഷമിക്കൂ ദേവ പോക നീ മദ്ദർശനം പാഴിലാകാ യോനിദോഷം വരാതെ ഞാൻ ജനിപ്പിക്കാം ദേവി നിന്നിൽ സന്താനത്തെ സുമധ്യമേ എന്നു ഗർഭാധാനവും ചെയ്തുടൻ സൂര്യൻ തിരിച്ചുപോയി. രണ്ടാമത്തെ ഭാസ്കരൻ പോൽ കുമാരൻ ജാതനായുടൻ നൊന്തു ലോകഭയാൽ ആറ്റിലൊഴുക്കി ശിശുവെ സതി. വിശിഷ്ടൻ വേട്ടാൾ അവളെ പാണ്ഡു നിൻ പ്രപിതാമഹൻ വേട്ടു. കരൂഷനാം വൃഷശർമാവാ ശ്രുതദേവയെ ഋഷിശപ്തൻ ജയൻ ജാതനവളിൽ ദന്തവക്ത്രനായി. കേകയത്തിൽ ധൃഷ്ടകേതു വരിച്ചു ശ്രുതകീർത്തിയെ. സന്ദർദനൻ തൊട്ടവളിൽ 5 കൈകയർ ജാതരായി. ജയസേനന്നു രാജാധിദേവിയാൽ 2 അവന്തിപർ ശ്രുതശ്രവസിൻ ഭർത്താവായി ചേതിപൻ മേഘഘോഷനും ശിശുപാലൻ അതിൽ ജാതൻ. അക്കാര്യം മുമ്പു ചൊല്ലി ഞാൻ. കംസയിൽ ദേവഭാഗന്നു ചിത്രകേതു ബൃഹദ്ബലൻ സുവീരനിഷ്ഠമാൻ ദേവശ്രവ കംസവതീസുതർ. കങ്കയാൽ ആനകന്നുണ്ടായി സത്യജിത് പുരുജിത്തുകൾ. വൃഷൻ ദുർമർഷണൻ സൃഞ്ജയനുണ്ടായി രാഷ്ട്രപാലിയിൽ ഹരികേശ ഹിരണ്യാക്ഷർ ശൂരഭൂ ശ്യാമകാർഭകർ. മൃഗാദ്യർ വത്സകന്നുണ്ടായി അപ്സരോ മിശ്രകേശിയിൽ.
തക്ഷകൻ പുഷ്കരൻ ശാലൻ ദുർവാക്ഷിയിൽ വൃകാത്മജർ പെറ്റു സുമിത്രാർജുനരെ സുദാമിനി ശമീകനാൽ ഋതധാമജയന്മാരെ പെറ്റു കർണിക കങ്കനാൽ പൗരവീരോഹിണി ഭദ്രാമതിരാരോചനായിള ഇവരും ദേവകിക്കൊപ്പം വസുദേവന്റെ പത്നിമാർ. കൃതാതിരോഹിണി പുത്രരുണ്ടായി വസുദേവനാൽ ബലൻ ഗതൻ സാരണന ദുർമദൻ വിപുലൻ ധ്രുവൻ സുഭദ്രൻ. കൃതാദി രോഹിണീപുത്രരുണ്ടായി വസുദേവനാൽ ബലൻ ഗതൻ സാരണനാർ ദുർമദൻ വിപുലൻ ധ്രുവൻ സുഭദ്രൻ ഭദ്രവാഹൻ ദുർമദനും ഭദ്രഭൂതരും 12 പേർ പൗരവിയിൽ വസുദേവർക്കു ജാതരായി. നന്ദോപനന്ദർ കൃതകൻ ശൂരനും മധുരാത്മജർ. ഭദ്രയ്ക്കൊറ്റ മകൻ കേശി കോസലാന്വയഭൂഷണൻ ഹസ്തൻ ഹേമാംഗതൻ തൊട്ടോരുണ്ടായി രോചനയിൽ ക്രമാൽ ഉരുവൽക്കൻ യതു തുടങ്ങിയോരാണ് ഇളപെറ്റവർ. വിവൃഷ്ഠനേയുള്ളു വസുദേവന്നു ധൃതദേവയിൽ ശ്രമൻ പ്രതിശ്രുതൻ തൊട്ടോർ ഭൂപതേ ശാന്തിദേവയിൽ. കൽപ്പവർഷൻ തൊട്ടു 10 ഉപദേവയ്ക്കു ജാതരായി വസുഹംസൻ സുവംശൻ തൊട്ട് 6 ശ്രീദേവി പെറ്റവർ. ദേവരക്ഷിത പെറ്റുണ്ടായി ഗതൻ തൊട്ടൊമ്പതാളുകൾ പുരുജിത്തും സുതനുമൊത്ത് 8 പേർ സഹദേവയിൽ. സാക്ഷാൽ ധർമ്മൻ അഷ്ടവസുക്കളെ പോൽ ജാതരായി നൃപ ദേവകീ ഗർഭത്തിൽ 8 പുത്രന്മാർ വസുദേവനാൽ. ഉദാരൻ കീർത്തിമാൻ പിന്നെ സുഷേണൻ ഭദ്രസേനനും ഋജു സമ്മർദ്ദനൻ ഭദ്രൻ സംകർഷണ മഹീശ്വരൻ. എട്ടാമനായി ഭഗവാൻ അവതീർണൻ സ്വയം ഹരി. ആവിധം ജാതനായി രാജൻ നിൻ മുത്തശ്ശി സുഭദ്രയും ഹരേ. എപ്പോൾ എപ്പോൾ ഇങ്ങു ധർമ്മക്ഷയവും പാപവൃദ്ധിയും അപ്പോൾ അപ്പോൾ പിറക്കുന്നു ഭഗവാൻ ഈശ്വരൻ സ്വയം. അസംഗൻ സർവഗൻ സർവം കാൺമ വന്നില്ല കാരണം ജന്മം കർമ്മം ഇവയ്ക്കാത്മമായ എന്നുള്ളതെന്നിയേ. സൃഷ്ടിസ്ഥിതിലയേശന്റെ മായാവിലസിതങ്ങളാൽ ജീവനൊടുവിലുണ്ടാവും നിവൃത്തി തദനുഗ്രഹം. രാജവേഷം കെട്ടും അക്ഷൗഹിണിക്കാരായ ദൈത്യരാൽ ആക്രാന്ത ഈ ഭൂമിദേവിയുടെ ഭാരമകറ്റുവാൻ സുരേശ്വരർക്കു മോഹിക്കാനാവാ കർമ്മങ്ങൾ എത്രയോ ചെയ്താൻ. സംകർഷണോപേതൻ ഭഗവാൻ മധുസൂദനൻ കരികാലത്തു ഭക്തന്മാർക്കുള്ള ദുഃഖതമസ്സുകൾ അകറ്റാൻ എങ്ങും പരത്തി സദയൻ സ്വയശോഭരം. ഒരിക്കലാ പുണ്യയശസ്തീർത്ഥകർണാമൃതത്തെ നാം നുകർന്നാൽ മതി, മായുന്നു തൽക്ഷണം കർമ്മവാസന. ഭോജവൃഷ്ണ്യന്ധക മധുകുരു പാണ്ഡുപ്രധാനികൾ സദാ വാഴ്ത്തും വിക്രമങ്ങൾ ദിവ്യോദാരങ്ങൾ ലീലകൾ കളിവാക്കുകൾ ആലോകരമണീയാംഗഭംഗികൾ വശീകരിച്ചിതാരൂപം നരലോകത്തയാകവേ. ഹരേ നാരായണ.
ആർതൻ മുഖം മകരകുണ്ടല ചാരുകർണം ബിംബിച്ച പൂങ്കവിളിലെ ചിരിയാൽ മനോജ്ഞം കണ്ടിട്ടതൃപ്ത നയനങ്ങൾ ഇമച്ചു നിൽക്കും നാരീ നരർക്കു നിമിയോടുളവായി കോപം. ഹരേ നമാം. കലികാലത്തു ഭക്തന്മാർക്കുള്ള ദുഃഖതമസ്സുകൾ അകറ്റാനെങ്ങും പരത്തി സദയൻ സ്വയശോഭരം ഒരിക്കലാ പുണ്യയശസ്തീർത്ഥ കർണാമൃതത്തെ നാം നുകർന്നാൽ മതി, മായുന്നു തക്ഷണം കർമ്മവാസന. ഭോജവൃഷ്ണ്യന്ധക മധുകുരു പാണ്ഡുപ്രധാനികൾ സദാ വാഴ്ത്തും വിക്രമങ്ങൾ ദിവ്യോദാരങ്ങൾ ലീലകൾ കളിവാക്കുകൾ ആലോകരമണീയാംഗഭംഗികൾ വശീകരിച്ചിതാരൂപം നരലോകത്തയാകവേ. ആർതൻ മുഖം മകരകുണ്ടല ചാരുകർണം ബിംബിച്ച പൂങ്കവിളിലെ ചിരി ചാരുകർണം ആർതൻ മുഖം മകരകുണ്ടല ചാരുകർണം ബിംബിച്ച പൂങ്കവിളിലെ ചിരിയാൽ മനോജ്ഞം കണ്ടിട്ട് അതൃപ്ത നയനങ്ങളിമച്ചു നിൽക്കും നാരീ നരർക്കു നിമിയോടുളവായി കോപം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.